എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൊച്ചു ടിപ്പുമായിട്ടാണ്. നമുക്ക് ഈ വല്ലാത്ത ചൂടിൽ നമ്മുടെ പ്ലാന്റ്സിന് കുറച്ചൊന്ന് കെയർ ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഡ്രോപ്സ് ആയിട്ട് വെള്ളം കൊടുക്കുക എന്നാണ് ഞാനിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എല്ലാ പ്ലാന്റ്സിനും ഇതുപോലെ ചെയ്യാനല്ല, നമ്മളിപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിയോ നട്ടിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഈ ഉച്ചവെയിലിൽ വല്ലാതെ അങ്ങ് വാടിപ്പോവും. അത് ഇല്ലാതിരിക്കാൻ നമുക്ക് ഈ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചെറിയൊരു വാട്ടർ സിസ്റ്റം യൂസ് ചെയ്യാം. അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ self watering system ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനത്തെ കുപ്പി വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. പിന്നെ സെല്ലോ ടാപ്പ് വേണം, അതിന് പകരം വേണമെങ്കിൽ ചിരട് യൂസ് ചെയ്യാം. പിന്നെ കത്രിക, പിന്നെ അടുത്തതായിട്ട് ഒരു സൂചി വേണം. അത് താഴെ ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലെ രണ്ട് എന്തെങ്കിലും വടിയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാനിവിടെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ റോഡുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റേ വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ വേസ്റ്റായിട്ട് ഇരുന്നിരുന്നതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി നിങ്ങൾ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കുക. ശരിക്കും ഈ കുപ്പി കുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് സൈഡിലും ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ റോഡുകൾ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ചരട് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇതിൻ്റെ താഴെ രണ്ട് ചെറിയ ഹോള് ഞാൻ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ടോ, അപ്പോൾ നമ്മളിതിൽ വെള്ളം നിറയ്ക്കുമ്പോൾ വെള്ളം ഇങ്ങനെ വരും. നമ്മൾ ആ മൂടി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ വാട്ടർ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല ടൈറ്റിൽ മൂടി അടച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെള്ളവും സ്റ്റോപ്പാവും. കുറച്ചൊന്ന് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഡ്രോപ്സ് ആയിട്ട് വീഴും. ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഇരിക്കുന്നത് ആ മൂടിയിലാണ്. ആ മൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് എത്ര വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സ്റ്റോപ്പാവും, ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മൂടി ടൈറ്റ് ആയിട്ടുണ്ടെങ്കിലും അത് സ്റ്റോപ്പാവും, അതും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് ഇതുപോലെ പ്ലാന്റിൻ്റെ സൈഡിലായിട്ട് കുത്തി കൊടുക്കുക. ആദ്യം ഒരു വടി വെച്ചിട്ട് രണ്ട് ഹോളാക്കിയിട്ട് അതിലോട്ട് അങ്ങോട്ട് കടത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ എപ്പോഴും അതിൻ്റെ താഴെ നനവ് നിൽക്കും, അപ്പോൾ ചെടി വാടില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല ടിപ്പുകൾക്കും ഇതുപോലുള്ള വീഡിയോസിനുമായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.